Hello, welcome back to our channel. അപ്പോൾ ഇന്നെന്താണ് വീടിൻ്റെ ഫ്രണ്ടിൽ വണ്ടി കിടക്കുന്നത്, കസേര കിടക്കുന്നതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിലൊരു പരിപാടി നടത്തുന്നുണ്ട്. പരിപാടി എന്താണെന്ന് ഞാൻ വഴിയെ പറയാം. അതിൻ്റെ ഭാഗമായിട്ട് വീടൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ സ്വന്തം വീടല്ല, റെൻറ്റഡ് ഹൗസാണ്. അത് ലൈവിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ക്ലീൻ ആക്കുന്നതിൻ്റെ ഇടയിൽ അപ്പുറത്തെ വീട്ടിൽ അപ്പൂപ്പൻ വന്ന് പുല്ലൊക്കെ പറിക്കുന്ന അപ്പൂപ്പനെ വെറുതെ വിട്ടില്ല. പിന്നെ വീട്ടിൽ എന്തൊക്കെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ അനിയൻ ഇരുന്നിടത്തുനിന്ന് ഫോണും കൊണ്ട് അനങ്ങുന്ന പ്രശ്നമില്ല. അതേപോലെ amma ക്ലീനിങ്ങിൻ്റെ ഡ്യൂട്ടിയൊക്കെ കുറച്ച് ഏറ്റെടുത്തത് കൊണ്ട് അടുക്കള പണിയൊക്കെ കുറച്ച് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. എന്നാലും മീൻകറിയൊക്കെ കുറച്ച് amma വെച്ച് കേട്ടോ. ചാള വറുത്തത് ചാളയായിരുന്നു. ചാള ഒന്ന് വറുക്കാനും കറി വയ്ക്കാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. 2 ദിവസത്തെ വീഡിയോ ഞാൻ മിക്സ് ചെയ്ത് ആണ് കേട്ടോ ഇടുന്നത്. ഇത് നെക്സ്റ്റ് സൺഡേ മോർണിംഗ് ആയിരുന്നു. കഴിഞ്ഞ ആഴ്ചത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. പരിപാടി എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പരിപാടി വേറൊന്നുമല്ല, നമ്മൾ വയോജനങ്ങൾക്ക്, അതായത് 60 വയസ്സ് കഴിഞ്ഞ അമ്മമാർക്കും അപ്പന്മാർക്കും ഫുഡ് കൊടുക്കുന്നൊരു പരിപാടിയാണ്. കുറച്ച് പേരുടെ ഫുഡ് നമ്മൾ അനാഥാലയത്തിലേക്കും കൊടുത്തു വിടും, കുറച്ച് പേർക്ക് നമ്മൾ വീട്ടിൽ വിളിച്ച് ഫുഡും കൊടുക്കും. അപ്പോൾ തലേ ദിവസം തന്നെ നമ്മൾ മാത്രമല്ല, നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ കുറേ ചേച്ചിമാരുണ്ടായിരുന്നു. അപ്പോൾ അതായത് ഇതാണ് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ വന്ന ചേച്ചിമാരാട്ടോ. നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിമാരാണ്. അപ്പോൾ അവർ വന്ന് ഭയങ്കരമായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് നമ്മുടെ 2 ചേട്ടന്മാരാണ്. നമ്മുടെ വീടിനടുത്തുള്ള ചേട്ടന്മാരുടെ ഹെൽപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു അടിപൊളിയായിരുന്നു. ഇതായിരിക്കുന്ന ഷാൻ ചേട്ടൻ്റെയൊക്കെ ഒരു നേതൃത്വത്തിലായിരുന്നു കേട്ടോ നമ്മുടെ എല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഓൾമോസ്റ്റ് ഒരു 11 മണിയായി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറ്, സാമ്പാർ, ചിക്കൻ കറി, ബീഫ്, ക്യാബേജ് തോരൻ, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറേ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, സത്യം പറഞ്ഞാൽ കുറേയൊക്കെ ഞാൻ മിസ് ചെയ്തു. തലേ ദിവസം കുറേ വെജിറ്റബിൾസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ അംബിക ചേച്ചിയാണ് കേട്ടോ. നമ്മുടെ അമ്മയുടെ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരിയാണ്. അപ്പോൾ നമ്മളൊരു സ്റ്റേജ് പോലെയൊക്കെ സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. മഴ പെയ്ത് ആകെ ചളിയായിട്ട് കിടക്കായിരുന്നു വീടിൻ്റെ മുറ്റമൊക്കെ. അതുകൊണ്ട് തന്നെ ആകെ അലമ്പായിരുന്നു. എന്നാലും നമ്മൾ തട്ടിക്കൂട്ടി ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ഏകദേശം ഒരു 40-50 പേർക്കാണ് നമ്മൾ ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അച്ഛൻ എന്താ ഓട്ടോറിക്ഷയിൽ ഫുഡ് കയറ്റുന്നുണ്ട്. അത് നമ്മൾ അനാഥാലയത്തിലേക്ക് കൊണ്ടുപോവാണ്. ഞാനും ഈ നിൽക്കുന്ന ചേച്ചിയും എൻ്റെ അനിയനും പിന്നെ ഷാനൻ ചേട്ടനും കൂടിയാണ് നമ്മൾ അനാഥാലയത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 12 മണിയായപ്പോഴേക്കും നമ്മുടെ വീട്ടിലേക്ക് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരവിടെ ഇരിക്കട്ടെ, അവരുടെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും കൂടി അനാഥാലയത്തിലേക്ക് ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ അമ്മമാരൊക്കെ ഉള്ളൊരു അനാഥാലയത്തിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് അമ്മമാരെ നമ്മളെ കണ്ടു. പല ക്യാരക്ടറുള്ള അമ്മമാരായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. പലർക്കും നമ്മളോട് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ അറിയാൻ ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു മാസം അല്ലെങ്കിൽ 2-3 മാസം കൂടുമ്പോഴെങ്കിലും നമ്മൾ ഇങ്ങനെയുള്ളൊരു സ്ഥലമൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുന്നത് അടിപൊളിയായിരിക്കും. അമ്മമാർക്ക് നമ്മുടെ കൂടുതൽ അറിയാനും നമ്മളെന്ന് വെച്ചാൽ അവർക്ക് വേറെ എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മളോട് ഇരുന്ന് സംസാരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ അവർക്ക്. അവിടെ അനാഥാലയത്തിൽ കുറച്ച് നേരം നമ്മൾ ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോഴേക്കും നമ്മുടെ വീട്ടിലെ കസേരയൊക്കെ ഓൾമോസ്റ്റ് ഫില്ലായിട്ടുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ ആൾക്കാർ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് amma അനിയനൊക്കെ അവിടെ നിൽക്കുകയാണ്. ആർക്കും അങ്ങോട്ടേക്ക് ഇറങ്ങാനുള്ള സ്ഥലത്തിൻ്റെ പരിമിതി മൂലം പലതും നമുക്ക് ഇതാക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ വാർഡിലെ മെമ്പറായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ താമസിക്കുന്ന ആ ഒരു ഏരിയയിലെ വാർഡിലെ മെമ്പറായിരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഫോണിൻ്റെ സ്പീക്കർ അടിച്ചു പോയതുകൊണ്ട് തന്നെ എനിക്ക് അതൊന്നും ഇതിനകത്തേക്ക് ആക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാനതെല്ലാം ഓൺ വോയിസ് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇരിക്കാൻ സത്യം പറഞ്ഞാൽ സ്ഥലം ഉണ്ടായില്ല. നിൽക്കുന്ന ചേച്ചിമാരൊക്കെ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല അടിപൊളി പാട്ട്. അവർക്ക് ഫുഡ് കൊടുക്കുക എന്നുള്ളത് മാത്രമല്ലായിരുന്നു, അവർക്ക് ഒരു കൂട്ടായ്മ പോലെ അവരുടെ പരിപാടികൾ അവർക്കൊരു വേദി ഒരുക്കി കൊടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ പുറത്തിരിക്കാൻ കുറേ പേർക്ക് സ്ഥലം തികയാത്തതുകൊണ്ട് നമ്മളകത്തും ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡ് ഒരു ബാക്കിയൊന്നും വന്നില്ല. ഫുഡ് നമ്മൾ വിചാരിച്ചതിനേക്കാൾ അടിപൊളിയായിട്ട് തീരുകയും എല്ലാവർക്കും കൊടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അച്ഛനെല്ലാവരും അങ്ങോട്ട്, ഞാൻ അതിൻ്റെ ഇടയിൽ ഓടി നടക്കാം. ഞാൻ ഈ വീഡിയോ എടുക്കുന്നതൊക്കെ സത്യം പറഞ്ഞാൽ എൻ്റെ അനിയനെ കൊണ്ടാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ അങ്ങനെ അപ്പോൾ അന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ, ബൈ, സി യു.